ഹായ്, ഒരു ഫ്രണ്ട് വരും. അപ്പോൾ ഫ്രണ്ടിനെ കാണാൻ ആദ്യമായിട്ട് കാണുകയാണ്. കുറേ നാളത്തെ പരിചയമാണ്, ആദ്യമായിട്ട് കാണാൻ പോവുകയാണ്. അപ്പോൾ ലുലുവിൽ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലുലുവിലോട്ട് പോവുകയാണ്. കമോൺ വാ. ഇവിടെ ഈ കഴക്കൂട്ടത്തെ ബ്ലോക്ക് കഴിഞ്ഞിട്ട് എപ്പോഴും ഇവിടെ എത്തുമെന്ന് അറിയൂടാ. എന്തോ ഒരു മുടിഞ്ഞ ബ്ലോക്ക് എന്നറിയാമോ? പല പകുതി വരെ ഞാൻ വണ്ടി പിടിച്ച് പകുതി ബാക്കി ചെയ്ത് ഞാൻ ഇങ്ങനെ വണ്ടി എത്തിച്ച്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. വൈകുന്നേരം കഴക്കൂട്ടം വഴി യാത്ര ഭയങ്കര രസമാണ്. പക്ഷെ ഇപ്പം 7 മണി ഒരു ഈ സമയത്തൊക്കെ ഭയങ്കര തിരക്ക് സമയം. അതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് ആ ഒരു ആസ്വാദനം വരാത്തത്. അതേസമയം നമ്മൾ ഒരു മണിക്കൂറും കൂടെ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കഴക്കൂട്ടം വഴി പോകുന്നതെങ്കിൽ അമ്മേ അതൊരു പ്രത്യേക ഫീലാണ്. അത് പോയി തന്നെ അറിയണം. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് കിട്ടും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതൊക്കെ ഭയങ്കര സംഭവമാണ്, നല്ല രസമാണ്, നല്ലൊരു ഫീലാണ്. പോയിട്ടുള്ളവർക്കറിയാം. ഒരു ചെറിയ ചായയൊക്കെ കുടിച്ച് രാത്രി ഇങ്ങനെ ഒരു കറക്കം കഴക്കൂട്ടം വഴിയൊക്കെ പോകുന്ന നല്ലൊരു സുഖമുള്ള അനുഭവമാണ്. അങ്ങോട്ട് പോകാനുള്ള വണ്ടികളുടെ തിരക്കാണ് ആ കണ്ടത്. ഭയങ്കര തിരക്ക്. ലുലുവിന്റെ ഫ്രണ്ട് വരെ എത്തി. പക്ഷെ ഇനി ലുലു കയറണമെങ്കിൽ ഇനിയും 2-3 ബ്ലോക്കുകൾ കടന്ന് വേണം ലുലുവിനകത്തെത്താൻ. ഇനി മുകളിലെത്തണം. മുകളിലെത്തിയാലേ കാണാൻ പറ്റുള്ളൂ. പാർക്കിങ്ങിൽ നടന്നുകൊണ്ടിരിക്കണം അങ്ങോട്ട് എത്താനായിട്ട്. എന്നെ കാത്ത് എൻ്റെ ഫ്രണ്ട് വെളിയിൽ നിന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അകത്ത് കയറി വാന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് വരുന്നു. ആ സമയം കൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാനുണ്ട്. നോക്കട്ടെ, വാ വാ വാ. അങ്ങനെ കാണാൻ വന്ന ആളിനെ കണ്ടു. മൂന്നാളും കൂടി ഇരുന്നൊരു കോഫിയൊക്കെ കുടിച്ചു, കുറച്ചു നേരം വർത്താനം പറഞ്ഞു. പിന്നെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ ഞങ്ങൾ ഇറങ്ങി. പുള്ളി അങ്ങോട്ട് പോയി, ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നു. പിന്നെ അങ്ങനെ ഒരു ഭയങ്കര സന്തോഷം, കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. നമ്മൾ വിളിച്ച് മിണ്ടി മെസ്സേജ് അയച്ചുള്ള പരിചയമുള്ളൂ. അങ്ങനെ ഇത് കണ്ടു, ഭയങ്കര സന്തോഷം. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാനും അല്ലെങ്കിൽ എൻ്റെ വീഡിയോസും ലുലു മാളും തമ്മിൽ ഭയങ്കരമായിട്ടൊരു ബന്ധമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോസ് കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് എന്നുള്ളത്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്താണ് ഞാനും ലുലു മാളും തമ്മിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസും ലുലു മാളും തമ്മിലുള്ള ബന്ധം എന്തെന്നുള്ളത് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിൻ്റെ ആൻസർ ഞാൻ പറയുമ്പോഴത്തേക്ക് പൊട്ടത്തിയെന്ന് മാത്രം പറയരുത്. നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിച്ചോക്ക്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടുനോക്ക്. ഞാനും ലുലു മാളും തമ്മിൽ നല്ലൊരു ബന്ധം എന്താണ്, ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്.
അങ്ങനെ ഇനി ഭയങ്കര സന്തോഷം, കണ്ടു, സംസാരിച്ചു, പിരിഞ്ഞു. ഇനി പിന്നീട് എപ്പോഴെങ്കിലും കാണാം. ഓക്കെ, അപ്പൊ ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇനി നേരെ വീട്ടിലോട്ട് പോകണം. Okay, bye bye. ഇനി അടുത്ത വീഡിയോ കാണാം. സപ്പോർട്ടിങ്. ഓക്കെ.